നമസ്കാരം, breaking നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. നിർണായക വിധി കാത്ത് രാജ്യം. സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകണമെന്ന ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയുന്നു. കേസ് പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്. സംസ്ഥാന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാട് മുന്നേറുന്നു. മലപ്പുറവും എറണാകുളവും തൊട്ടുപിന്നിൽ. ആദ്യ സ്വർണം കണ്ണൂർ സ്വദേശിനി ഗോപികയ്ക്ക്. ലോകകപ്പ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക നെതർലൻഡ് മത്സരം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ. മുസ്ലിം ലീഗിനെയും പി എം എ സലാമിനെയും അതിരൂക്ഷമായി വിമർശിച്ച് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആർക്കും തുപ്പാനുള്ള കോളാമ്പിയല്ല സമസ്തയെന്നും സലാമിനെ പോലെയുള്ളവരെ കടിഞ്ഞാണിടുകയോ കെട്ടിയിടുകയോ വേണമെന്നും ജിഫ്രി തങ്ങൾ. ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകിയതോടെ ഇടുക്കിയിലെ കർഷകർ കൃഷി ഉപേക്ഷിക്കുന്നു. ഒച്ചുകൾ വിളകൾ തിന്ന് നശിപ്പിക്കുന്നതും പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമാകാത്തതും കർഷകർക്ക് തിരിച്ചടി. വാർത്തകൾ വിശദമായി. സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകണമെന്ന ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയുകയാണ്. നാല് വിധികളെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുന്നു. കോടതിക്ക് നിയമം ഉണ്ടാക്കാനാവില്ല, വ്യാഖ്യാനിക്കാനേ കഴിയൂ എന്നും കോടതി വ്യക്തമാക്കുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് ചേരുന്നുണ്ട്. ആദർശ്, നഗരസങ്കല്പമല്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. മാത്രമല്ല സ്വവർഗ ലൈംഗികത വര വരേണ്യവർഗ സങ്കല്പമല്ല എന്നീ നിരീക്ഷണങ്ങൾ കോടതി നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് കോടതി നിരീക്ഷണങ്ങൾ?
രാജേഷ്, ഇതിൽ ഈ വിധി പ്രസ്താവന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നാല് വ്യത്യസ്ത വിധികൾ, അതിൽ യോജിപ്പും വിയോജിപ്പും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ രാജേഷ് പറഞ്ഞതുപോലെ ഇത് നഗരങ്ങളിൽ മാത്രമുള്ളത് അല്ലെങ്കിൽ നഗരീകൃതം എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ നേരത്തെ ഈ ഹർജികളുടെ വാദത്തിനിടയിൽ ഉയർന്നിരുന്നു. എന്നാൽ ഇത് അങ്ങനെ അല്ല എന്നിപ്പോൾ ഈ വിധി പ്രസ്താവന ഇടയിൽ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. കാരണം പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളുടെയും ഒക്കെ ഒരു ആവശ്യമാണ്. മാത്രമല്ല രാജ്യത്തെ വിവാഹങ്ങൾ മറ്റുമൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഈ വിവാഹം എന്ന സ്ഥാനത്തിലടക്കം മാറ്റമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നതടക്കമുള്ള ചില നിരീക്ഷണങ്ങളും ഈ വിധി പ്രസ്താവനയിടയിൽ ഉണ്ടായിരിക്കുന്നു. ഇത് മാത്രമല്ല, മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നിയമം നിർമ്മിക്കുക എന്നത് കോടതിയുടെ ഈ ഒരു ചുമതലയിൽ വരുന്ന കാര്യമല്ല. നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. കോടതിക്ക് നിയമമുണ്ടാക്കാനാകില്ല ഈ വിധി പ്രസ്താവനത്തിനിടയിൽ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ വിധി പ്രസ്താവം പൂർണ്ണമാകുമ്പോൾ നാല് വ്യത്യസ്ത വിധികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഇപ്പോൾ ഈ വിധി പ്രസ്താവം ഇത് നാല് ഈ വിധികളുടെയും ഈ വിധികൾ
Sources of information and represents in itself
എന്ന് വ്യക്തമാക്കിയാൽ മാത്രമേ ചീഫ് ജസ്റ്റിസ് ആദ്യമേ പറഞ്ഞതുപോലുള്ള ഇതിൽ എന്താണ് യോജിപ്പ്, എന്താണ് വിയോജിപ്പ് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വരൂ. നിലവിൽ എന്തായാലും വിവാഹം എന്ന കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങളുണ്ട് എന്ന് ചീഫ് ജസ്റ്റിസ് പറയുന്നത് ഒരു പക്ഷേ ഇത് നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്തെ വിവാഹ സങ്കല്പങ്ങളിൽ, അതുമല്ലെങ്കിൽ ഇതൊരു രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായൊക്കെ മുന്നോട്ട് പോകുന്ന ഈ വിവാഹം എന്ന കാഴ്ചപ്പാടിൽ ഇതിലൊക്കെ മാറ്റം വരുന്ന തരത്തിലേക്ക് നീങ്ങുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വിധി പൂർണ്ണമായും പുറത്തു വന്നതിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. ഒപ്പം തന്നെയാണ് നേരത്തെ രാജേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ നഗരകേന്ദ്രീകൃതമായ ഒരു ആവശ്യമാണ് ഈ സ്വവർഗ വിവാഹം എന്നത്. ഇത്തരത്തിലൊരു വാദം അത് പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും ഉയരുകയും ചെയ്തിരുന്നു. അതിനെ മറികടക്കുന്ന ഒരു തരത്തിലുള്ള പരാമർശം തന്നെയാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം പാടത്ത് പണിയെടുക്കുന്നവരുടെയും ഒക്കെ ആവശ്യമാണ് ഇതെന്ന് പറയുമ്പോൾ അതെന്തായാലും നഗരകേന്ദ്രീകൃതമല്ല എന്നോ അദ്ദേഹം ആ ഒരു നിരീക്ഷണത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും നിലവിൽ ഈ നാല് വ്യത്യസ്ത വിധികളും ഈ വിധി പ്രസ്താവം പൂർണ്ണമായിട്ടും പുറത്തു വന്നതിന് ശേഷം മാത്രമായിരിക്കും എന്താകും ആ രാജ്യത്ത് ഈ സ്വവർഗ വിവാഹത്തിന് അനുമതി നൽകുമോ, അതുമല്ലെങ്കിൽ അതിന് അനുമതി നൽകാതെ അതിന്റെ നിയമനിർമ്മാണത്തിന് വേണ്ടി അതിനെ ചുമതലപ്പെടുത്തുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരികയുള്ളൂ. രാജേഷ്.
യെസ്, ഇപ്പോൾ സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകണമെന്ന ഹർജികളിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിക്കുകയാണ്. തത്സമയത്തിലേക്ക്.
to think, communicate, imagine, strategize, and to do more. However, that which sets us apart from other species does not by itself make us human. These qualities are necessary elements of our humanity, but taken alone, they paint an incomplete picture. In addition to these qualities, our ability to feel love and affection for one another makes us human. We may not be unique in our ability to feel the emotion of love, but it is certainly a fundamental feature of our humanity. We have an innate need to see and to be seen, to have our identity, emotions, and needs fully acknowledged, recognized, and accepted. The ability to feel emotions such as grief, happiness, anger, and affection, and the need to share them with others makes us who we are. As human beings, we seek companionship, and most of us value abiding relationships with other human beings in different forms and capacities. These relationships may take many forms: the natal family, cousins and relatives, friends, romantic partnerships, mentors or students. Of these, the natal family as well as the family created with one's life partner form the fundamental groups of society. The need and ability to be a part of a family forms a core component of our humanity. These relationships, which nourish the emotional and spiritual aspects of our humanity, are important in and of themselves.
Further, they are as important to self-development as the intellectual and eventually financial nourishment we receive through education. Self-development cannot be measured solely in terms of educational qualifications and financial capa- capabilities. Such a description is to forget what makes us human. It is insufficient if persons have the ability and freedom to form relationships unregulated by the state. For the full enjoyment of such relationships, it is necessary that the state accord recognition to such relationships. Thus, the right to enter into a union includes the right to associate with a partner of one's choice, according recognition to the association, and ensuring that there is no denial of access to basic goods or services, which is crucial to achieve the goal of self-development. On the other hand, the state could directly inf- indirectly infringe upon the freedom when it does not create sufficient space to exercise that freedom. A formal associational status or recognition of the association is necessary for the free and unrestricted exercise of the freedom to form intimate associations. Needless to say, there may be reasonable restrictions on this right. However, other than legally valid and binding restrictions, the right to intimate associations must be unrestricted. The state, by not endorsing a form of relationship, encourages certain preferences over others. In a previous segment of this judgment, we have discussed the tangible and intangible benefits of recognizing relationships in the form of marriage. While the tangible benefits of marriage are traceable to the content of law, the intangible benefits are secured merely because the state recognizes the relationship through the instrument of law. Intangible benefits in the form of expressive advantages exist irrespective of the content of the law. Even if the law does not grant any special material benefits to a relationship, the relationship would still be considered to be legitimate in the eyes of society. The freedom to choose a partner and the freedom to enjoy their society, which are essential components of the right to enter into a union, and the freedom of intimate association, would be rendered otiose if the relationship were to be discriminated against. For the right to have real meaning, the state must recognize a bouquet of entitlements which flow from an abiding relationship of this kind. A failure to recognize such entitlements would result in systemic discrimination against queer couples. Unlike heterosexual couples who may choose to marry, queer couples are not conferred with the right to marry by statute. To remedy this, during the course of the hearing, the Solicitor General of India made a statement that a committee chaired by the Cabinet Secretary will be constituted to set out the rights which will be available to queer couples and unions. The committee shall set out the scope of the benefits which accrue to such couples. I've traced the right to form unions through a variety of provisions of the Constitution, and I'll refer to Article nineteen one E among, um, among other things. Citizens of India have the right to settle in any part of the territory of India in terms of Article nineteen one E.
They, like all other citizens, may exercise this right in two ways. First, they may build their lives in a place of their choosing in accordance with law, either by themselves or with their partner. They may reside in that place permanently, subject to other reasonable restrictions, including those intended to protect the rights of tribal communities. This right is uniquely significant to persecuted groups, such as queer persons, intercaste couples, or interfaith couples, who migrate from their hometowns to other places in the country, including cities. And second, they may settle down with another person by entering into a lasting relationship with them. In fact, this mode of the exercise of the exercise of the right under Article nineteen one E is encompassed by the first mode, because to many people, building a life includes choosing their life partner. Hence, the right to enter into a union is also grounded in Article nineteen one E. Article twenty-one is available to all persons, including queer persons. Article twenty-one encompasses the rights to dignity, autonomy, and privacy. Each of these facets animates the others. It is not possible to speak of the right to enter into a union without also speaking of the right to intimacy, which emanates from these rights. Page one seventy note kar do. These rights demand that each individual be free to determine the course of their life as long
മറ്റു വാർത്തകളിലേക്ക്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാമിനെയും league നേതൃത്വത്തെയും അതിരൂക്ഷമായി വിമർശിച്ച് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആർക്കും തുപ്പുവാനുള്ള കോളാമ്പിയല്ല സമസ്തയെന്നും പി എം എ സലാമിനെ പോലെയുള്ളവരെ കടിഞ്ഞാണിടുകയോ കെട്ടിയിടുകയോ വേണമെന്ന് അദ്ദേഹം വിമർശിച്ചു. സമസ്തയുമായി ലീഗ് നേതൃത്വം അനുനയത്തിന് ശ്രമിക്കുന്ന ഘട്ടത്തിൽ ജിഫ്രി തങ്ങളുടെ വിമർശനം ഇരു സംഘടനകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കും.
they, like all other citizens, may exercise.
Samastha league തർക്കത്തിന് പരിഹാരം കാണാൻ സമവായത്തിന് പി കെ കുഞ്ഞാലിക്കുട്ടി ശ്രമം തുടങ്ങിയ ഘട്ടത്തിലാണ് സമസ്തയെ വിമർശിച്ചാൽ അതേ നാണയത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പുമായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ രംഗത്തെത്തിയത്. സമസ്തയെ വിമർശിച്ച പി എം എ സലാമിനെ പോലുള്ളവരെ ഒന്നുകിൽ കടിഞ്ഞാണിടുക, അല്ലെങ്കിൽ കെട്ടിയിടുക, അതുമല്ലെങ്കിൽ എവിടെയാണോ ആക്കേണ്ടത് അതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുചെന്നാക്കുക എന്നായിരുന്നു കാസർകോട് നീലേശ്വരത്ത് എസ് വൈ എസ് പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പ്രതികരണം. പരസ്യ പ്രസ്താവന അവസാനിപ്പിച്ചുവെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തെ തള്ളിയാണ് ജിഫ്രി തങ്ങളുടെ പ്രതികരണം.
വിമർശനം പറയാനുള്ളതൊക്കെ ഇപ്പോൾ ഒരു കടന്നൽ കൂടി തുറന്നു വിട്ട് എല്ലാവരും കടിച്ച് രസിച്ച് കൊണ്ടേ തീ കൊടുത്തൊരു കാര്യമില്ല. അപ്പം അത് കടിക്കുന്നതിന് മുമ്പായിട്ട് അതിന് തീ കൊടുത്ത് നശിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വിമർശനങ്ങളുമായും കൊണ്ട് വരുന്നതായ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമുക്ക് പറയാനുള്ളത് അവരെ കടിഞ്ഞാണിടുക, അല്ലെങ്കിൽ പിടിച്ച് കെട്ടിയിടുക, അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ടാക്കേണ്ടത് അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടാക്കുക.
ആരെയും ഇരുത്തേണ്ടിടത്തിരുത്താൻ സമസ്തയ്ക്കറിയാമെന്നായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾക്കുള്ള മറുപടി.
ആക്ഷേപിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ അധപതനത്തിലേക്കുള്ള പോക്കാണെന്ന് മാത്രമല്ല, അങ്ങനത്തെവരെയൊക്കെ വേണ്ടതുപോലെ ആവശ്യമുള്ള സമയത്ത് കൈകാര്യം അതിന് അതിനെ ഇരുത്തേണ്ടോടത്ത് ഇരുത്താനും അവരെ വായടുപ്പിക്കാനൊക്കെ പറ്റിയതായ അണികളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കാന്ന്.
ലീഗ് നേതൃത്വം അനുനയത്തിന് ശ്രമിക്കുന്ന ഘട്ടത്തിൽ ജിഫ്രി തങ്ങളുടെ വിമർശനം ഇരു സംഘടനകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയാണ്. Amrita News, കോഴിക്കോട്.
ആഫ്രിക്കൻ ഒച്ചുകൾ അമിതമായി പെരുകിയതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഇടുക്കി മുട്ടുകാട്ടിലെ കർഷകർ. കാർഷിക വിളകളെല്ലാം ഒച്ചുകൾ തിന്ന് നശിപ്പിക്കുകയാണ്. പ്രതിരോധ മാർഗങ്ങൾ പൂർണ്ണമായും ഫലപ്രദമാകാതെ വന്നതോടെ കാർഷിക മേഖലയിൽ നിന്നും പിൻവാങ്ങി മറ്റ് ജീവിത മാർഗങ്ങൾ തേടുകയാണ് കർഷകർ.
കഴിഞ്ഞ ഏഴു വർഷമായി അതിജീവനത്തിനായുള്ള നെട്ടോട്ടത്തിലാണ് ചിന്നക്കനാൽ ബൈസൺവാലി മുട്ടുകാട് മേഖലയിലെ കർഷകർ. ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചതാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. മുട്ടുകാട് മേഖലയിൽ ഇവ എങ്ങനെ എത്തിയെന്നതിൽ വ്യക്തതയില്ല. വൻതോതിൽ പെറ്റുപെരുകിയ ഒച്ചുകൾ ഏലം, കുരുമുളക്, കാപ്പി, കൊക്കോ, പച്ചക്കറികൾ എല്ലാം തിന്നു നശിപ്പിച്ചു. അതുകൊണ്ടുതന്നെ പുതിയ കൃഷികൾ ഇറക്കുന്നതിൽ നിന്ന് കർഷകർ പൂർണ്ണമായും പിന്മാറിയിരിക്കുകയാണ്.
ഒരു പച്ചക്കറി ചെയ്ത് ഒരു കൃഷി എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് മാത്രമല്ല, ഈ ഒച്ചിനെ കൊണ്ട് ഈ ജലങ്ങൾ കുടി കുടിവെള്ളം പോലും മലിനജലമായിരിക്കുകയാണ്. മാരകമായിട്ട് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ പ്രദേശത്തുള്ള കൃഷിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് മരുന്ന് കണ്ടുപിടിച്ചതായിട്ട് നമുക്കറിയില്ല.
കർഷകർ ഇവയെ തുരത്താനുള്ള മാർഗങ്ങൾ വർഷങ്ങളായി തേടുന്നു. ഒച്ചുകളെ ശേഖരിച്ച ശേഷം ഉപ്പ് വിതറി നശിപ്പിക്കുകയെന്ന മാർഗമാണ് കർഷകർ സ്വീകരിച്ചത്. എന്നാൽ ഇവയെ ശേഖരിക്കുന്നത് പല ശാരീരിക അസ്വസ്ഥതകൾക്കും കാരണമായതോടെ ഇവർ ഈ ശ്രമം ഉപേക്ഷിച്ചു. ഇതോടെ ലക്ഷക്കണക്കിന് ആഫ്രിക്കൻ ഒച്ചുകളാണ് മേഖലയിൽ പെരുകിയത്. ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ മുട്ടുകാട് മേഖലയിൽ നിന്നും സമീപ പഞ്ചായത്തുകളായ രാജകുമാരി, ബൈസൺവാലി എന്നിവിടങ്ങളിലും ഇവ വ്യാപകമായി. ഒച്ചുകളുടെ ആക്രമണത്തിന് എന്ന് പര്യവസാനമുണ്ടാകുമെന്ന കാത്തിരിപ്പിലാണ് കർഷകർ. M C Boban, Amrita News, Idukki.
സംസ്ഥാന സ്കൂൾ കായികമേള തൃശൂർ കുന്നംകുളത്ത് പുരോഗമിക്കുന്നു. മൂന്ന് സ്വർണവുമായി പാലക്കാട് ഒന്നാം സ്ഥാനത്താണ്. മലപ്പുറം രണ്ട് സ്വർണവും കണ്ണൂർ, എറണാകുളം ജില്ലകൾ ഓരോ സ്വർണവും സ്വന്തമാക്കി. ഏഴ് മത്സര ഇനങ്ങളാണ് പൂർത്തിയായത്. വിവരങ്ങളുമായി ഹരീഷ് നാരായണനും ഗോകുൽ രമേശും ചേരുന്നുണ്ട്. ഗോകുലാണ് ആദ്യം നമ്മോടൊപ്പം ചേരുന്നത്. ഗോകുൽ, എങ്ങനെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്? പാലക്കാടിൻ്റെ മുന്നേറ്റം തന്നെയാണോ ഇപ്പോഴും?
രാജേഷ്, നിലവിൽ സംസ്ഥാന കായികമേളയുടെ ഒന്നാം ദിവസത്തിന്റെ ആദ്യ ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഒന്നാം ഘട്ടം പൂർത്തിയായത്. ഇനി രണ്ടാം ഘട്ട മത്സരങ്ങൾ ഉച്ചയ്ക്ക് ശേഷം രണ്ടേ മുപ്പതിനാണ് ആരംഭിക്കുന്നുണ്ടാവുക. ഇതുവരെയുള്ള മത്സര ഇനങ്ങളിൽ പോയിന്റ് പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയുടെ അപ്രമാദിത്യം തുടരുകയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം മൂന്ന് സ്വർണവും മൂന്ന് വെള്ളിയും ഒരു വെങ്കലവും അടക്കം പാലക്കാട് ജില്ല ഒന്നാം സ്ഥാനത്ത് പോയിന്റ് പട്ടികയിൽ എത്തിയിരിക്കുകയാണ്. എട്ട് മത്സര ഇനങ്ങളാണ് ഇതിനോടകം തന്നെ പൂർത്തിയായിരിക്കുന്നത്. മൂവായിരം മീറ്ററിൽ സീനിയർ ബോയ്സിൻ്റെയും സീനിയർ ഗേൾസിൻ്റെയും ജൂനിയർ ബോയ്സിൻ്റെയും ജൂനിയർ ഗേൾസിൻ്റെയും മത്സര ഇനങ്ങൾ, അതോടൊപ്പം തന്നെ junior sub junior boys discus throw, ഒപ്പം sub junior girls long jump, senior girls pole vault എന്നീ ഇനങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. നിലവിലെ ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ സ്വർണം പാലക്കാട് ജില്ല മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് സ്വർണം, ഒപ്പം എറണാകുളം രണ്ട്, മലപ്പുറം രണ്ട്, കണ്ണൂർ ഒന്ന് എന്നിങ്ങനെയാണ് ഒന്നാം സ്ഥാനത്ത് വന്ന അല്ലെങ്കിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള പട്ടിക. വെള്ളി മെഡലിൽ പാലക്കാട് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. മൂന്ന് വെള്ളിയാണ് പാലക്കാട് ജില്ലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കോട്ടയം, മലപ്പുറം ജില്ലകൾ രണ്ട് വെള്ളി മെഡൽ വീതവും കോഴിക്കോട് ജില്ല ഒരു വെള്ളി മെഡലുമാണ് നേടിയിരിക്കുന്നത്. വെങ്കല മെഡലിൽ ആലപ്പുഴ രണ്ട്, മലപ്പുറം രണ്ട്, ഒപ്പം കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകൾ ഓരോ വെങ്കല മെഡൽ വീതവുമാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇനിയും മത്സര ഇനങ്ങൾ ഏറെ ബാക്കിയാണ്. ഒപ്പം ഉച്ചയ്ക്ക് ശേഷം ഒരുപാട് ഫൈനൽ ഇനങ്ങൾ കൂടി നടക്കാനായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന കായികമേളയുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് നടക്കുന്നുണ്ടാവുക. ഉദ്ഘാടനം സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഹരീഷ് നൽകുന്നുണ്ടാവും.
തീർച്ചയായിട്ടും ഈ ഒരു ഇത്ര ഒന്നാം ഘട്ടം തീരുമ്പോൾ വലിയ രീതിയിലുള്ള ആധിപത്യമാണ് പാലക്കാടിനുള്ളത്. തൊട്ടു പിന്നിൽ മലപ്പുറമുണ്ട്. രാവിലെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ആദ്യ ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ടം ഉടൻ തുടങ്ങും. രണ്ടരയോടുകൂടി രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കും. അതിലും നാനൂറ് മീറ്റർ ഓട്ട മത്സരം ഉണ്ട്. അതിനുശേഷം ഉദ്ഘാടനമായിരിക്കും. ഈ ഇതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി മൂന്നരയോടുകൂടി ഈ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. അതിനുശേഷവും വലിയ രീതിയിലുള്ള മത്സരങ്ങളുണ്ട്. അതായത് ഷോട്ട് പുട്ട്, ലോങ് ജമ്പ് തുടങ്ങിയ മത്സരങ്ങൾ ഉച്ചയ്ക്ക് ശേഷവും ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ടോടുകൂടി ഒമ്പത് മണിയോടുകൂടിയാണ് ഈ ഇന്നത്തെ മത്സരങ്ങൾ സമാപിക്കുക എന്നാണ് അറിഞ്ഞത്. തുടർന്ന് നാളെയും മറ്റന്നാളുമെല്ലാം മത്സരങ്ങൾ തുടരും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാലക്കാടിൻ്റെ ആധിപത്യമാണ്. പക്ഷേ ഇത് അവസാന വിധിയല്ല, ഇനിയും മത്സരങ്ങൾ നടക്കാനുണ്ട്, തുടരാനുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള മണിക്കൂറുകളിലുള്ള മത്സരം വളരെ നിർണായകമാകുമെന്ന് വേണം പറയാൻ. കാരണം പാലക്കാടും മലപ്പുറവും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. തൊട്ട് രണ്ടാം സ്ഥാനത്ത് മലപ്പുറം നിൽക്കുന്നു, ആദ്യം പാലക്കാട് നിൽക്കുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും ഇനി വരും മണിക്കൂറുകളിൽ കാണുക. എന്തായാലും മൂന്നരയോടുകൂടി ഈ ഒരു കായികമേളയുടെ ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം നിർവഹിക്കും. അതിന് ശേഷമായിരിക്കും മറ്റ് മത്സരങ്ങൾ മത്സരങ്ങൾ ഇനിയും നിരവധി മത്സരങ്ങൾ വരാനുണ്ട്. ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട് തുടങ്ങി നിരവധി മത്സരങ്ങൾ ഇനിയും നടക്കാനുണ്ട്. എന്തായാലും വലിയ ആവേശം തന്നെയാണ്. വെയിൽ കനക്കുകയാണ്. വെയിലിൻ്റെ ചൂടിനോടൊപ്പം ഈ മത്സരവും ചൂട് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കുന്നംകുളത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. രാജേഷ്.
യെസ്, ഹരീഷ് നാരായണനും ഗോകുൽ രമേശുമാണ് വിവരങ്ങൾ നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതികളായ സി പി എം വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷന്റെയും അക്കൗണ്ടന്റ് സി കെ ജിൽസന്റെയും ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും.
കലൂരിലെ പി എം എൽ എ കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഇ ഡിക്കെതിരെ പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകിയ സ്വകാര്യ അന്യായവും ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരും. അരവിന്ദാക്ഷന്റെ മാതാവിന്റെ പേരിൽ ഇ ഡി തെറ്റായ വിവരം പ്രചരിപ്പിച്ചു. തെറ്റായ വിവരം നൽകിയെന്ന് എഴു എഴുതാൻ സഹകരണ ബാങ്ക് സെക്രട്ടറിയെ ഇ ഡി നിർബന്ധിച്ചു. ഇതിൽ നടപടിയെടുക്കണമെന്നുമാണ് ബാങ്കിന്റെ ആവശ്യം. വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം യുവാവിന്റെ വൃഷണം നീക്കം ചെയ്യേണ്ടി വന്ന സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ്. മാനന്തവാടി തോണിച്ചാൽ നല്ലറോഡ് വീട്ടിൽ എൻ എസ് ഗിരീഷിനാണ് ചികിത്സാ പിഴവ് മൂലം വൃഷണം നഷ്ടമായത്.
വ്യക്തത വരുത്താനായി Peringandoor bank secretary T R രാജനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്തു. സതീഷ് കുമാറിന്റെ സഹോദരൻ ശ്രീജിത്തിനെയും ഇ ഡി ഓഫീസിൽ മൊഴിയെടുക്കാനായി വിളിച്ചു.
എടവക കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരനായ ഗിരീഷ് സെപ്റ്റംബർ പതിമൂന്നിനാണ് മെഡിക്കൽ കോളേജിൽ ഹെർണിയയ്ക്കുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ഡോക്ടർ ജുബേഷ് അത്തിയോട്ടിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വേദനയും മൂത്രതടസ്സവും ഉണ്ടായെന്നും വൃഷണത്തിന് നീരുവച്ചതായും ഗിരീഷ് നൽകിയ പരാതിയിലുണ്ട്. ശസ്ത്രക്രിയ നടത്തിയതിന്റെ രണ്ടാം ദിവസവും ഡോക്ടർ ജുബേഷ് പരിശോധന നടത്താൻ തയ്യാറായില്ല. തുന്നെടുക്കാനെത്തിയപ്പോൾ ഇടതു വൃഷണത്തിലെ വലിപ്പം കണ്ട് മറ്റൊരു ഡോക്ടർ സ്കാനിങ്ങിന് നിർദ്ദേശിച്ചു. സ്കാനിംഗ് റിപ്പോർട്ട് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴും വൃഷണത്തിലെ നീര് കുറയാനുള്ള മരുന്ന് നിർദ്ദേശിച്ച് പറഞ്ഞുവിട്ടുവെന്നും ഗിരീഷ് പറയുന്നു.
കാരണം ഞാൻ നാലര വർഷം അവിടെ ജോലി ചെയ്തൊരു ജീവനക്കാരനാണ്. ആ എനിക്ക് എന്നെ ഈ തരത്തിൽ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ എന്നെ എന്നെ വിഷമിപ്പിക്കുന്നെങ്കിൽ എനിക്ക് എവിടെ നിന്നാണ് നീതി കിട്ടുക? എനിക്ക് നല്ലൊരു ഒരു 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 പേഷ്യൻറ്റിന് കിട്ടേണ്ടതായ മാനുഷികമായ ഒരു പരിഗണന എനിക്ക് കിട്ടാത്ത കേസിൽ എങ്ങനെയാണ് ഇവരില്ലാത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുക? അപ്പോൾ കേസ് റെക്കോർഡ് ഇവർ അതിനകത്ത് ഇവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് അൾട്ടർ ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായി ഇത് അന്വേഷിക്കണം, ഇതിനെ കുറ്റക്കാരെ പുറത്ത് കൊണ്ടുവരണം. കാരണം എൻ്റെ ഒരു ഗതി ഇനി വേറെ ആർക്കും ഇതുപോലെ ഉണ്ടാകരുത് എന്നാണ്. കാരണം ഞാൻ മാനസികമായി ഞാൻ അത്രമാത്രം ഞാൻ തകർന്നിരിക്കുകയാണ്. കാരണം എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത വിധം ഞാൻ തകർന്നിരിക്കുകയാണ്.
ചികിത്സാ പിഴവ് സംഭവിച്ചതോടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നാണ് വൃഷണം നീക്കം ചെയ്തത്. മെഡിക്കൽ കോളേജിലെ മറ്റു ഡോക്ടർമാരും നഴ്സ് ഉൾപ്പെടെയുള്ള ജീവനക്കാരും ചികിത്സാരേഖ തിരുത്തിയതായും ഗിരീഷ് പരാതിപ്പെടുന്നു. സംഭവത്തിൽ പരാതി ലഭിച്ചതായും അന്വേഷണം ആരംഭിച്ചതായും ജില്ലാ മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കി. Amrita News, വയനാട്.
സുനിൽ വെഞ്ഞാറമൂട് എഴുതിയ ഓക്സിജൻ എന്ന കവിതാ സമാഹാരത്തെ തേടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം. ഡൽഹിയിലെ ഫരീദാബാദിൽ വച്ച് നടന്ന ചടങ്ങിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. അമൃത ടി വിയിലെ ക്വാളിറ്റി കൺട്രോൾ വിഭാഗം ജീവനക്കാരൻ കൂടിയാണ് സുനിൽ.
കവിതയെ അനുവാചകരിലേക്ക് എത്തിക്കാൻ സ്വീകരിച്ച വ്യത്യസ്ത വഴിയാണ് സുനിലിനെ കാവ്യഗുണത്തിനൊപ്പം പുരസ്കാരത്തിന് അർഹനാക്കിയത്. അവതാരികകൾ കേട്ടാസ്വദിക്കുകയും കവിതകളുടെ ആസ്വാദന വീഡിയോ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് പുസ്തകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനായി ഓരോ കവിതയ്ക്കുമൊപ്പം നൽകിയിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. കലാമണ്ഡലം ഗോപിയാശാൻ, ഊർമിള ഉണ്ണി, കുരീപ്പുഴ ശ്രീകുമാർ തുടങ്ങിയവരാണ് പുസ്തകത്തെക്കുറിച്ചുള്ള ആസ്വാദന വാക്കുകളുമായി താളുകളിൽ നിറയുന്നത്.
ഈ വാട്സാപ്പ് പോലുള്ള ഒരു ആപ്പിനെ കുറിച്ചൊരു കവിത ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ആഹ്ലാദകരവും അത്ഭുതകരമായിട്ടുള്ള കാര്യം.
പുരസ്കാരത്തിലേക്ക് വഴി തുറന്ന ഈ പുത്തനാശയത്തെക്കുറിച്ച് സുനിൽ.
അതാത് കവിതകൾക്ക് ഓരോ ക്യു ആർ കോഡ് വെച്ച് അത് ആസ്വാദന വീഡിയോ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ കവിത ആസ്വാദനം കണ്ട് ആസ്വദിക്കാനും ഒപ്പം വായിച്ച് അനുഭവപ്പെടാനും സാധ്യമാകും എന്ന് പറയുന്നൊരു പുതിയ ചിന്താശേഷിയിൽ നിന്നാണ് എല്ലാ കവിതകൾക്കും ആസ്വാദന വീഡിയോ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്.
വിവിധ മേഖലകളിൽ പുതുമയും വ്യത്യസ്തതയുമായുള്ള ആശയങ്ങളുമായി ശ്രദ്ധേയരായവർക്കാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം സമ്മാനിക്കുന്നത്. Amrita News, തിരുവനന്തപുരം.
സ്വവർഗ ലൈംഗികതയിൽ നാല് വിധികളെന്ന ചീഫ് ജസ്റ്റിസ്, നഗരവരേണ്യ സങ്കല്പമല്ലെന്നും തുല്യതയുടെ കാര്യമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുന്നു. കോടതിക്ക് നിയമമുണ്ടാക്കാനാവില്ല, വ്യാഖ്യാനിക്കാനേ കഴിയൂ എന്നും കോടതി വ്യക്തമാക്കുന്നു. സ്പെഷ്യൽ മാരേജ് ആക്ടിൽ മാറ്റം വേണോ എന്ന് പാർലമെന്റിന് തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കുന്നു. നിയമനിർമ്മാണത്തിലേക്ക് കോടതി തൽക്കാലം കടക്കുന്നില്ല എന്നും വ്യക്തമാക്കുന്നു. ആദർശ് ചേരുന്നുണ്ട്. ആദർശ്, ചരിത്ര വിധികളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോൾ നിയമനിർമ്മാണത്തിലേക്ക് കോടതി കടക്കുന്നില്ല, അത് പാർലമെന്റിൻ്റെ പരിഗണനയ്ക്ക് വിടുകയാണ്. എന്തൊക്കെ നിർദ്ദേശങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്?
രാജേഷ്, നിലവിൽ ഇപ്പോൾ ഈ വിധി പ്രസ്താവത്തിൽ കൃത്യമായി തന്നെ പാർലമെന്റിന്റെ അധികാര പരിധിയിലേക്ക് കടന്നു കയറാതിരിക്കാൻ കോടതി ശ്രദ്ധിക്കും എന്ന ഒരു പരാമർശം തന്നെയാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിൽ ഇത് ചില വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നതിന് പോലുമുള്ള അധികാരം അത് കോടതിക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ ആക്ട് ഇറക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്കാകും പോകുക എന്നുള്ള ഒരു പരാമർശവും വിധി പ്രസ്താവനത്തിനിടയിൽ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ഈ നാല് പ്രത്യേക വിധികളിൽ ഇതിൽ യോജിപ്പും വിയോജിപ്പുമുള്ള വിധികളുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടാണ് വിധി പ്രസ്താവത്തിലേക്ക് കടന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വിവാഹം എന്ന കാഴ്ചപ്പാടിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ചീഫ് ജസ്റ്റിസ് തന്നെ ഈ വിധി പ്രസ്താവനത്തിനിടയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ ഈ സ്വവർഗ പങ്കാളികൾ അവരുടെ ചില അവകാശങ്ങൾ സംബന്ധിച്ച് നേരത്തെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്ന ചില വാദങ്ങൾ ഇത് കോടതി അംഗീകരിക്കുകയാണെന്നോ അടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ ഈ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില വാദങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. ഇതിനായി ഒരു സമിതിയെ വയ്ക്കുകയും ഈ സമിതി ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ അംഗീകരിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ വിധി പ്രസ്താവത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സ്വർഗ വിവാഹം എന്നത് നഗരങ്ങളിലെ വരേണ്യവർഗത്തിന്റെ മാത്രം ആവശ്യമല്ല എന്നുള്ള ഒരു പരാമർശവും ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് പ്രത്യേക വിധികൾ, ഈ നാല് പ്രത്യേക വിധികളിലും ഈ സ്വർഗ വിവാഹത്തെ നിയമപരമായി അംഗീകരിക്കണം, അതുമല്ലെങ്കിൽ സ്വർഗ വിവാഹത്തിന് നിയമസാധുത നൽകണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിൽ ഈ ഹർജികളിൽ ഇത് തള്ളിക്കളയണം എന്നുള്ള ആവശ്യവും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഈ നാല് പ്രത്യേക വിധികളിൽ അത് യോജിപ്പും വിയോജിപ്പും ഉള്ളത് ചില കാര്യങ്ങളുണ്ട് എന്ന്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സ്വർഗ ലിംഗത്തിൽ സ്വർഗ വിവാഹം അല്ലെങ്കിൽ ആ പങ്കാളികൾക്ക് അവർക്ക് കുട്ടികളെ ദത്തെടുക്കുന്നതിന് കഴിയും എന്നുള്ളത് ഈ വിധി പ്രസ്താവത്തിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുകയാണ്. എതിർ ലിംഗത്തിൽപ്പെട്ടവർക്ക് കുട്ടികളെ ദത്തെടുക്കാനുള്ള തടസ്സം അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ആ വിധി പ്രസ്താവത്തിൽ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയാണ്. അതെന്തായാലും ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു നിർണായക വിധി പ്രസ്താവമായിരിക്കുകയാണ്. കാരണം നേരത്തെ കുട്ടികളെ ദത്തെടുക്കുന്നതിൽ ചില നിയമ തടസ്സങ്ങളുണ്ട്, അത് മാറ്റണം എന്നതടക്കമുള്ള ആവശ്യങ്ങളായിരുന്നു ഈ സ്വർഗ വിവാഹത്തെ നിയമവിധേയമാക്കണം എന്ന് ആവശ്യപ്പെടുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഭാര്യ ഭർത്താവ് എന്ന പദങ്ങൾ മാറ്റുകയും പകരം ആ ദമ്പതികൾ എന്ന പദം ഇതിലേക്ക് ഉപയോഗിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. ഇപ്പോഴെന്തായാലും അത്തരത്തിൽ നിയമ തടസ്സം ഇല്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഈ വിധി പ്രസ്താവനത്തിനിടയിൽ ഈ വിധി വായിക്കുമ്പോൾ അദ്ദേഹം അത് പറയുകയാണ്. എന്തായാലും ഈ നാല് പ്രത്യേക വിധികൾ, ഈ നാല് വിധികളിലും എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതിനുശേഷം മാത്രമേ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഇതിൽ എന്താണ് വിയോജിപ്പ് അതല്ലെങ്കിൽ എന്താണ് യോജിപ്പ്, ഇത് കൃത്യമായി.
യെസ്, ആദർശാണ് വിവരങ്ങൾ നൽകിയത്. പ്രൊഫസർ എം കെ സാനുവിൻ്റെ ഭാര്യ എൻ രത്നമ്മ അന്തരിച്ചു. ഈ തൊണ്ണൂറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുക്കൊച്ചി സംസ്ഥാനത്തെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വി മാധവൻ വക്കീലിൻ്റെ മൂന്നാമത്തെ മകളായിരുന്നു N Ratnamma. M S Ranjith, M S Rekha, doctor M S Geetha, M S Seetha, social welfare M S Haris എന്നിവർ മക്കളാണ്. ഭൗതികദേഹം വസതിയിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് അഞ്ചിന് രവിപുരം ശ്മശാനത്തിൽ സംസ്കരിക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.